Audio Jungle.
ആ ആണോ? ഓക്കെ, സന്തോഷം സന്തോഷം, കണ്ടേ സന്തോഷം. എന്നാ വില? ഏ ചേട്ടാ എന്നാ വില? ചേട്ടാ എന്നാ വില? ചെമ്പല്ലി.
ചെമ്പല്ലി 200.
ആ വരാല് വരാല് 300.
വരാൽ 300.
300 രൂപ, 200 രൂപ. ചേച്ചി എന്നാ വേണ്ട? ചെമ്പല്ലി. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളെ ഇന്ന് പണ്ടാരക്കുളത്തേക്ക് തന്നെ പോകണം അപ്പം കേട്ടോ. അപ്പം നമുക്ക് ഇന്നലെ കിട്ടിയ വരാൽ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, ചെമ്പല്ലി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പം ഈ വലയിൽ ഉടക്കിയ ഒന്ന് രണ്ട് ചെമ്പല്ലി ഉണ്ട്, പിന്നെ വലയിൽ ഉടക്കിയ കാര്യമുണ്ട്. അപ്പം ഒരു കാരി ചത്ത് കിടക്കുന്ന നമുക്ക് ഇവിടെ കാണാം. അപ്പം ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം ഇന്നലെ നമുക്ക് കിട്ടി, അപ്പം ഇന്നലെ നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നും കൂടെ പോയേച്ച് ഇന്നും കൂടെ ഉള്ള കൂട്ടി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൃത്തിയെല്ലാം ആക്കി കഴിഞ്ഞാൽ കേട്ടോ, നമുക്ക് ഇന്നലെ കിട്ടിയ വരാലാണ് ഇത്. വരാലും ഉണ്ട് കാര്യമുണ്ട് കേട്ടോ. വരാലും കാര്യം ഒരു 5 കിലോ വരാലും കാണും, 1 കിലോ കാര്യം കാണും. നമുക്ക് കിട്ടിയത് ചെമ്പല്ലി. നോക്കിയാൽ നല്ല സൂപ്പർ ചെമ്പല്ലി ഒരെണ്ണം കിടക്കുന്ന കണ്ട കാണാം. എനിക്ക് കൈപോലും എത്തത്തില്ല. നോക്കിയേ ചെമ്പല്ലിയുടെ വലിപ്പം കണ്ട. അപ്പോൾ ഇവിടെ കൈയിനെക്കാട്ടി കൈവെള്ളതിനെക്കാട്ടും വലിപ്പമുണ്ട് ആ ചെമ്പല്ലി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ കുറ്റിയിട്ട് കെട്ടിയേച്ചും വേണം നമുക്ക് പോകാൻ. അപ്പോൾ അതൊന്ന് ഇടട്ടെ. ഇടാൻ നേരത്തെ ചാടിപ്പോയാ പോയതാ. നമ്മളെ പണ്ടാരക്കുളത്തേക്ക് പോവുക. അപ്പം മോട്ടർ ഓടാൻ താമസിച്ചു. ഞാൻ അപ്പം അങ്ങോട്ട് പോയായിരുന്നു. അപ്പം മോട്ടർ ഓടിയിട്ടില്ല ഇപ്പോഴും. അപ്പം പിന്നെ പയ്യെ വന്ന് വലയെല്ലാം വണ്ടിയെ സെറ്റ് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് പോവുക കേട്ടോ. എന്തുകൊണ്ടെന്ന് അറിയാമല്ലോ. അപ്പം ഇന്നലത്തെ മീൻ നമ്മളെ വള്ളത്തെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്നേച്ച് പറ്റുവാണെങ്കിൽ ഒരു 3-4 കിലോ കാര്യമെല്ലാം കൂടെ തപ്പിയെടുക്കണം. പിന്നെ എങ്ങനെയായാലും 2-3 കിലോ വരാലുകൾ ഒപ്പിക്കണം. അപ്പോൾ അങ്ങോട്ട് വിട്ടേക്കുക. അപ്പോൾ ഇന്ന് അവർ രണ്ടുപേരും ഇല്ല കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളെന്ന്. അപ്പോൾ നമ്മൾ വിട്ടേക്കുക.
നമ്മളെ ഇപ്പം പണ്ടാരക്കുളത്ത് എത്തി കേട്ടാ. ഇനിയിപ്പം ഇല്ല അവിടെ ഒരു തൂമ്പുണ്ട്. ഇപ്പം മോട്ടർ ഓടിയിട്ടില്ല. അപ്പം നമ്മളില്ല ആ തൂമ്പിനാ നമ്മളിപ്പം നോക്കാനായിട്ട് അങ്ങോട്ട് പോവാ കേട്ടാ. പത്ത് കിടക്കും ഇത് എന്താ കിൻഡൽ കണക്ക് സിലോപ്പി നിന്ന സ്ഥലമാണ് ഇത് കേട്ടാ. ഇത് ഈ വെള്ളം പറ്റിയിട്ട് ചൂടടിച്ചിട്ട് ചാകുന്ന ഈ സിലോപ്പി. നമ്മളിപ്പോൾ ഇതിൻ്റെ അങ്ങേ അറ്റം ഒന്ന് പോയി നോക്കാൻ പോകാം. കാരണം വരാല് ചിലപ്പോൾ കാണാൻ സാധ്യത ഉണ്ട്. പള്ളാത്തുരുത്തിക്ക് പോവുക. അപ്പം നമ്മുടെ അവിടെ കിടക്കുന്ന വരാല് നമുക്കൊരു ചേട്ടായി നമ്മളെ വിളിച്ചായിരുന്നു. ഇത് നല്ലൊരു വരാൽ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളെ പണ്ടാരക്കുളത്ത് ചെന്നിട്ട് രക്ഷയില്ലായിരുന്നു കേട്ടോ, പണിക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇന്നലെ കിട്ടിയ മീൻ ഇതേ ഇവിടെ കിടക്കുന്നത് ചെമ്പല്ലി കാരി. അപ്പം ഈ ചെമ്പല്ലി നമ്മുടെ ജോച്ചന് വേണമെന്ന് പറഞ്ഞു. ചെമ്പല്ലി നമ്മുടെ ജോച്ചന് വേണമെന്ന് പറഞ്ഞു. അപ്പം ജോച്ചൻ വരാം. അപ്പം ജോച്ചൻ്റെ ഞാൻ പിച്ചാത്തി രണ്ടെണ്ണം മേടിച്ചുണ്ടായി ഇങ്ങോട്ട് പോന്ന കേട്ടോ. പിച്ചാത്തി രണ്ട് പിച്ചാത്തി മേടിച്ചുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ വരാലിതേ, വരാലിൻ്റെ ഇത് നമുക്ക് ഇത് നിങ്ങളെ കാണിക്കായിരുന്നു കേട്ടോ. വരാൽ നമ്മൾ പെടലി ഒടിച്ചിരിക്കുക ഇതിൻ്റെ. അതായത് നമ്മളിതിപ്പം ഒന്ന് കീറാൻ പോവുക, കീറി ഉണക്കാൻ പോവുക. 4.5 കിലോ അടുത്ത് കേട്ടോ, 4,450. നോക്കിക്കേ കേട്ടോ, ഇതാണ് നമ്മുടെ വരാൽ. അപ്പം ഇത്രയും വരാലും നമ്മൾ ഉണക്കാനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കീറാൻ പോവുക. നമ്മൾ കീറാനായിട്ടപ്പം തയ്യാറെടുത്ത് നിൽക്കുവാണ്. അപ്പം നമുക്ക് കാണാം പോകെ പോകെ വരാൽ ഉണക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് കീറുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഒരു ചെറിയൊരു വല എടുത്തിരിക്കുക കേട്ടോ. വലയെടുത്ത് വരാലിനെ പിടി കിട്ടാൻ വേണ്ടി കേട്ടോ. ഇങ്ങനെ പിടിച്ചാൽ ഈ ഉളുമ്പ് കാരണം ഇങ്ങനെ വരാൽ തെന്നി തെന്നി പോവും. അതിന് അത് പോകാതിരിക്കാൻ വേണം. ഒന്നെങ്കിൽ പഴയ തുണിയാ, ഇല്ലെങ്കിൽ ഇത് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ മുറുക്കി പിടിക്കാൻ വേണ്ടി കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് ചെതമ്പലൊന്ന് ചിരണ്ടി വിടുക. ഞാനേ ഇതെല്ലാം ചെതമ്പൽ നമ്മൾ ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പം തന്നെ നമ്മുടെ ചെതമ്പൽ പോകും കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പം തന്നെ നമ്മുടെ ചെതമ്പൽ പോകും. അപ്പം ചെതമ്പലെല്ലാം ഈ വരാലിൻ്റെ എല്ലാം ചെതമ്പൽ കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഈ വല ഉപയോഗിക്കുന്നേ, വല ഉപയോഗിച്ച് തെന്നിപ്പോയിരിക്കണം കേട്ടോ. അതാണ് നമ്മൾ നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഉളുമ്പ് ഇറങ്ങണം. ഇനിയിപ്പം പിടിയേ ഒരു ശകലം ഉളുമ്പ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് തന്നെ പിടിച്ചോണ്ട് തേക്കതേ. ഇത് തന്നെ ഇറങ്ങുന്ന തന്നെ വരാലിൻ്റെ ഉളുമ്പ് അല്ല, ആ ഉളുമ്പെല്ലാം നമ്മൾ തേച്ച് നല്ല അടിപൊളിയാക്കി എടുക്കണം. വരാൽ അടിപൊളിയായി വെളുത്ത ശേഷം നമ്മളിത് ഈ ചിറക് ഞാൻ ഇവിടെ ഉരച്ചുരച്ച് തന്നെ ചിറക് പോയി കേട്ടോ. എന്നിട്ട് ഈ ചിറക് വെട്ടിക്കളയുക. വാലും കട്ട് ചെയ്യുക. ഈ ചിറക് കേട്ടോ. അപ്പം നമ്മൾ 4.5 കിലോ സാധനം നമ്മൾ തൂക്കിയ സാധനം 4.5 കിലോ തേ കിടക്കുന്നത്. അതെല്ലാം തേച്ചതാ കേട്ടോ. പിന്നെ നമ്മൾ കീറാൻ പോവുക കേട്ടാ. പിന്നെ നമ്മൾ വാലിൻ്റെ അവിടെ എന്ത് പറ ഇരുന്നാൽ കാണത്തില്ലേ, ഇപ്രവാ. നമ്മളിത് ഇത് കണ്ടത് ഇങ്ങനെ മുള്ളിൻ്റെ അതിലെ ഇങ്ങനെ പയ്യെ ഇങ്ങോട്ട് കീറണം. ഈ മുള്ളും പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് ഇവിടെ അടിച്ച് പൊട്ടിക്കുക, മലത്തുക. ഇനി ഒരു ഇത് കൂടെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് കളഞ്ഞോട്ടെ, എന്നിട്ട് കാണിക്കാം. വേസ്റ്റെല്ലാം കളയും കേട്ടോ. എന്നിട്ട് ഇത് ഇവിടുന്ന് ഇത് ഇങ്ങനെ ഞങ്ങളൊരു കട്ട് ചെയ്യണം. ഈ മുള്ളിൻ്റെ പറ്റക്കട ഇങ്ങനെ കട്ട് ചെയ്ത്. ഇത് കുഞ്ഞിലെ അച്ഛനൊക്കെ ചെയ്യുന്ന കണ്ടൊരു പരിചയത്തില്ല കേട്ടോ. വരാൻ ഇങ്ങനെ പൊട്ടിക്കണം. ഇതില്ലെങ്കിൽ ഈ മുള്ള് ഇങ്ങനെ ഇങ്ങോട്ടിരുന്നാലേ ഇവിടെ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം നമുക്ക് പാടായിരിക്കും ഉണങ്ങാനൊക്കെ. ഇതിപ്പം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിക്കോളും. വേണമെങ്കിൽ നമുക്കൊരു വരയങ്ങളൊന്ന് ഇട്ട് കൊടുത്തേക്കാം. എന്നാൽ ഒരു ഉണക്കിന് ഒരു പീസ് വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ വരാൽ കട്ട് ചെയ്യുന്ന ഇങ്ങനെ കേട്ടോ. വരാൽ നമ്മളിപ്പം കട്ട് ചെയ്ത് 3 പാളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം Appappi ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതേ കണക്കെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് ഒന്ന് വരാൽ നോക്കട്ടെ. ഇത് 1 2 3 4 5 6 7 8 9 10 11 12 12 വരാലുണ്ട് കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കഴുകി വരാ അതൊന്ന് കിറ്റിലേക്കൊന്ന് ആകട്ടെ. വെട്ടിക്കഴിഞ്ഞു കേട്ടോ. നമുക്കൊന്ന് വെട്ടിക്കഴിഞ്ഞുള്ള തൂക്കം ഒന്ന് നോക്കാം. വേസ്റ്റെല്ലാം പോയി കഴിഞ്ഞ് എന്തുണ്ടെന്ന് നോക്കാം. 3.5 കേട്ടോ. വെട്ടിക്കഴിഞ്ഞ് ഉള്ള തൂക്കം 3.5. നമ്മളെ വരാൽ ഉണക്കിയത് കേട്ടോ. നമ്മൾ നല്ല മുളക് പൊടിയൊക്കെ തേച്ച് നല്ല സെറ്റപ്പാക്കി ഉണക്കി കേട്ടോ.
ചേട്ടായി വന്ന് കേട്ടാ, നമ്മള് വരാലെല്ലാം എടുത്തിട്ട് കൊടുത്തു. ചേട്ടായിക്ക് വരാല് വരാലൊന്ന് കാണാം ആദ്യം, വലിയ വരാല്. ആഹാ, ചാടിപ്പോണ്.
മനോർക്കില്ലേ ശങ്കർ ബ്രോയും
ശങ്കർ ഇന്ന് ജോഡിച്ചേട്ടായും മകേഷ് അണ്ണ കേട്ടാ വന്ന കേട്ടാ.
ആരാ?
അല്ല, വീഡിയോ പറഞ്ഞു വേണ്ട. ഇത് ഹെവി ചെമ്പല്ലി കേട്ടോ. നമ്മളെ ആ വെട്ടിയ മീൻ കൊണ്ടുപോകാനായിട്ട് നമുക്കൊരു ബക്കറ്റ് വേണം. ബക്കറ്റ്, ആ ബക്കറ്റാ നോക്കുന്നത് കേട്ടോ.
ഞാൻ വരുമ്പോഴൊക്കെ നമുക്ക് വേണ്ടേ അവിടെ കൊണ്ടുപോ.
ആ ഓക്കെ. ഞങ്ങളെ ചായ കുടിയെല്ലാം കഴിഞ്ഞൊരു ബക്കറ്റെല്ലാം മേടിച്ചോണ്ട് ഇങ്ങനെ ലാൻഡ് ചെയ്ത് കേട്ടാ, ഇങ്ങനെ ലാൻഡ് ചെയ്ത്.
കഴിഞ്ഞാ ഞങ്ങളാ, കഴിഞ്ഞാ ഞങ്ങളാ.
ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകട്ടെ, പെട്ടെന്നാട്ടെ. ഒരു കര പറ്റണ്ട ഞങ്ങൾക്ക്, ഒരു കര പറ്റണ്ടതാന്ന്.
അത് കട്ടള വെട്ടിയാണോ?
മക്കളെ നമ്മക്കല്ല, അത് ഞങ്ങൾക്ക് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ,
കിട്ടുന്ന എടുത്ത്.
നമ്മളെടുത്ത കട്ടള കേട്ടാ. നമ്മുടെ സഹോദരൻ്റെ കടയാണ് കേട്ടാ. ഇത് കൈനഗരിയാണ്, കൈനകരി ജംഗ്ഷന് തന്നെ. കൊത്താനൊക്കെ ബാലൻസും വേണം, മൂർച്ചയും വേണം അല്ലേ?
അതെ അതെ, മൂർച്ചയാണോ പിന്നെ?
മൂർച്ച വേണ്ടേ?
ഏറ്റവും വലിയ വിജയമാണ് ഇത്. നമ്മൾ ഒരു കാര്യമായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ ആദ്യം നമ്മുടെ വീട്ടുകാരാണ് പറയാമല്ലോ മുമ്പ് വേറെ പറയുന്നത്.
വെച്ച് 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 മുട്ട വെക്ക്, മുട്ട.
കൊട്ട കുറച്ചായിരുന്നാ? 500. എന്നാടാ വരാനാടാ?
ആ 2 ദിവസം കിടക്കാനായിട്ട്.
ചേച്ചിയെ വരാൻ വേണമെങ്കിൽ വിളിക്കേട്ടോ.
ഇതെവിടെയാണോ?
ആ, അത് നമ്മുടെ
ആ നമ്മുടെ
ഇതിനകത്ത് കൂടി ഇച്ചിരി ഇട്.
അത്
എന്നാലും വെള്ളം ബക്കറ്റിൻ്റെ അകത്തല്ലേ വീഴത്തുള്ളൂ, വേറെ ബുദ്ധിമുട്ടില്ല.
മനുഷ്യൻ
ഞങ്ങളുടെ
എത്ര ചേച്ചി? കട്ടളുടെയും
കട്ടളയും
കട്ട എത്ര? 1 കിലോ ഉണ്ടോ?
എത്ര?
650 650.
1.25.
ഒന്നേകാൽ ഒന്നേകാൽ.
ഇത് 1.25.
എത്ര ചേച്ചി പറഞ്ഞു?
അത് 300.
മതിയോ?
അപ്പൊ thanks ചേട്ടാ, പോട്ടെ.
വിട്ടാടെ വീട്ടാടെ അവിടെ വെളിയോട്ട് വിളിയാ.
ഓക്കെ ഓക്കെ.
നമ്മളെ വരാലുണക്കിയത് എൻ്റെ അകത്ത് കിടക്കുക കേട്ടോ.
വിളിക്കാം, ഇടയ്ക്ക് വിളിക്കാം.
Okay okay. നമുക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ ചേട്ടായി വന്ന്. ഓക്കെ ഏട്ടെ, Okay okay.
എല്ലാവർക്കും ഹായ്.
സഹോദരൻ സിദ്ദിഖ് കേട്ടാ, സിദ്ദിഖും കൂട്ടുകാരും ഉണ്ട്. അവരിപ്പം കായംകുളത്ത് നിന്ന് വന്നേ. സിദ്ദിഖ് എവിടെയായിരുന്നു?
കായംകുളം ചേരാവള്ളി,
അല്ലാതെ ഇപ്പൊ പുറത്തെവിടെയായിരുന്നു?
കുവൈറ്റിൽ.
കുവൈറ്റിലായിരുന്നു കേട്ടോ. അപ്പം എന്നെ വിളിക്കുമായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യം മുതൽ കാണുന്ന ഒരാളാണ് കേട്ടാ. ചേട്ടായി പേരെന്നാ?
എൻ്റെ പേര് വിനോദ്, സൗദിയില.
വിനോദ്. എന്ത് ചെയ്യാ? ആ അവരവിടെ നിൽക്കുമല്ലേ? അവർ പറഞ്ഞ നമുക്ക് മീൻ വേണ്ടേ സിദ്ദിഖ് ബ്രോ?
ആ വേണം.
നമ്മുടെ സഹോദരൻ ശ്രീമാന്റെ വരാലും ചെമ്പല്ലിയും കിടപ്പുണ്ട്. അപ്പോൾ അത് ശകലം മേടിച്ചു കൊടുക്കുക. നമ്മുടെ സഹോദരൻ്റെ കമ്പനിക്കാരാ കേട്ടോ. പേര് അണ്ണാ പേരെന്നാ?
ഷഫീഖ്.
ഷെഫീഖ്. അവിടെ കായംകുളം തന്നെ.
കായംകുളം.
അണ്ണാ സജാദ്, തൻസീബ്, എല്ലാവരും കായംകുളം.
സജാദ്, തൻസീബ്,
എല്ലാരും കായംകുളം,
എല്ലാവരും കായംകുളം.
എല്ലാവരും കായംകുളം.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, കുവൈറ്റിലായിരുന്നു.
ഹാ ഹാ ഹാ
അപ്പാപ്പയെ കാണാൻ വേണ്ടി
എല്ലാരും
ആ
ഞങ്ങളിങ്ങനെ വന്നേ.
വന്നതാ.
Okay Okay okay. നമുക്കതാ ഒരു സന്തോഷം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ വന്നല്ലോ, അതാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമ്മുടെ സഹോദരൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞാൽ വരാലും ഉണ്ട് ചെമ്പല്ലിയും ഉണ്ട്. ഇവർക്ക് എന്നാന്ന് വെച്ചാൽ മേടിച്ചത് കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. സഹോദരൻ വരാല് വെക്കുന്നതുകൊണ്ട് കേട്ടാ അവൻ്റെ അടുക്ക വന്നാ. അപ്പോൾ അവൻ്റെ മീനുണ്ടെങ്കിൽ അവൻ്റെ മേടിച്ചോണ്ട് പോവാം. ഏ സന്ധ്യ ബ്രോ എവിടെയാണപ്പാ?
ഞാൻ നാട്ടിൽ പോയി തിന്നാ വന്നേ.
ആ നിന്നെ ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു.
ഞാനൊരു 10
വരാല്, നാടൻ വരാല്. അണ്ണാ അണ്ണാ എൻ്റെ സബ്സ്ക്രൈബറാ.
ഞാൻ വിളിച്ചേ, ഇപ്പൊ ഞാൻ വിളിച്ചായിരുന്നു.
ആ അതാ പറഞ്ഞു. ആ സന്തോഷം. അണ്ണാ പേരെന്ത് പറഞ്ഞു?
എൻ്റെ പേര് ഷാജി.
ഷാജാണ്ട് പേര് ആരുണ്. ഓക്കെ സന്തോഷം.
ചെമ്പല്ലി നാടല്ലേ ഇപ്പൊ?
പിന്നെ എടുക്കാൻ ചെമ്പല്ലി നിങ്ങളവിടെ എന്നാ ചെമ്പല്ലിയാണോ അതോ കാരട്ടിയാ?
അത് 1 കിലോ. കരട്ടി കരട്ടി.
സഹോദരാ, നമ്മളെ സ്വന്തം ചേട്ടനാ കേട്ടാ, സ്വന്തം ചേട്ടനാ. ആ ചേട്ടനാ, അനിയനാന്ന് പറയുക. എടാ ഇവർക്ക് നിങ്ങൾക്ക് എത്ര? ഒരു കിലോ?
ഒരു കിലോ.
ആ ഇല്ല, അപ്പൊ അണ്ണൻ എടുക്കുവാണോ?
ഞാൻ വരാലെടുത്തു, ഞാൻ അതുകൂടെ ഒരു 10 എടുത്തു ഒന്ന് വറുത്ത് നോക്കാം.
എടുത്തു. ആ ആയിക്കോട്ടെ.
മതി മതി, കുറച്ച് മതി, ഞാൻ ഒറ്റേ ഉള്ളൂ.
അങ്ങനല്ല Appappi അങ്ങനല്ല വിളിക്കുന്നത്. 100 രൂപ 100 രൂപ.
ആ ആണാ, ഇത് 100 രൂപ വിളിക്കാൻ പറ്റത്തില്ല.
അതല്ല, അല്ല Appappi അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയ്ക്ക്.
എല്ലാ വീഡിയോയിലും അതാ. സന്ദീപ് ബ്രോ
ഈ ബക്കറ്റ് വെള്ളം ഇട്ട്
ഇനി വന്നു.
അപ്പൊ ഇവരെല്ലാം എവിടെയാ?
ഏ ഇവനെ
ഇവരെല്ലാം എവിടെയാ?
അമൽ ബ്രോയുടെ രണ്ട് വരാല് രണ്ട് എത്ര ഇന്നലെ ഞാൻ കണ്ടായിരുന്നു.
നമ്മളെ കുളം പറ്റിച്ചായിരുന്നു.
ആ കുളം പറ്റി ഇന്നലെ കണ്ടായിരുന്നു.
25 കിലോ മീനെ പോയി,
ആ എത്ര 25,000 ഇട്ടോ?
മൊത്തം കയറിപ്പോയി.
ആ ആ
ഏത് കുളം പറ്റിച്ച?
നമ്മളെ ഇവിടുത്തെ കുളം, പള്ളിയിലെ കുളം പറ്റിച്ചു
ആ എപ്പോ?
ആ
ഇന്നലെ മിനിഞ്ഞാ.
ഇന്നലെയാ? അത് ഒരു പ്രാവശ്യം നമ്മൾ ഒന്ന് നോക്കിയല്ലേ,
ആ അത് കഴിഞ്ഞ് ഇന്നലെ പറ്റിച്ചു പൂർണ്ണമായിട്ട്.
മൊത്തം പറ്റിച്ചോ?
അപ്പൊ ഇച്ചി കരിമീനും സിലോപ്പിയുള്ളപ്പോ വിളിക്കണേ.
കരിമീൻ നമുക്കൊരു ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ കായലിൽ പണിക്ക് പോകാൻ തുടങ്ങും, മനസ്സിലായോ?
അതെത്ര നമ്മുടെ
വാള, ചേറുമീൻ, കരിമീൻ, പഞ്ഞക്കൂരി, ആ പണി. അപ്പം നമ്മൾ വരാലിൻ്റെ പണി. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങുക, കായലിൽ മുങ്ങിപ്പൊങ്ങി.
ഇതെന്താ നമ്മുടെ
700 700.
700.
ഇതൊന്നാണോ?
അത് നമ്മളെ സഹോദരനെ വിളിച്ചു, ഇനി വന്ന് ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. അണ്ണാ ഇങ്ങി വന്ന്, ഇങ്ങി വന്ന്, ഈ തട്ടാന്ന് മേടിച്ചോ, ഇങ്ങി വന്ന്. എത്ര വാരി ഇടുന്ന കാണിക്കും. ആ
ശരിയെന്നാ.
ആ ആണോ, ഓക്കെ, സന്തോഷം സന്തോഷം, കണ്ടേ സന്തോഷം. എന്നാ വില? ചേട്ടാ എന്നാ വില? ചേട്ടാ എന്നാ വില?
എന്നാ ചെമ്പല്ലി 200,
ചെമ്പല്ലി. ആ വരാല് വരാല് 300.
വരാൽ 300.
ഇനി വന്ന് 300 രൂപ, 200 രൂപ. ചേച്ചി എന്നാ വേണ്ട? ചെമ്പല്ലി. ഇനി വന്ന് ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് 1 കിലോ വേണം കേട്ടോ. ഞങ്ങൾക്ക് കായങ്ങൾ കൊണ്ടുപോകാൻ വേണം 1 കിലോ. ഇനി വേണം
ഇവരെല്ലാം കായം കൊടുത്താ Appappi?
കായംകുളം. നമ്മളെ സന്ദീപ് കണ്ണൂരാ കേട്ടാ, കണ്ണൂർ കണ്ണൂർ.
ആ
ഇനി വേണം ഇവിടുന്ന് മേടിച്ചോ.
ഇവിടെ ഗൂഗിൾ പേ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞു നീ ന്യൂ ഇയർ കഴിഞ്ഞാൽ വരത്തുള്ളെന്ന് വിചാരിച്ചു.
ഒന്നുമില്ലല്ലേ? ഇല്ല, ന്യൂ ഇയർ ഇവിടുന്ന് ആഘോഷിക്കാൻ വെച്ചിട്ട്.
വരാല് തീർന്നോ?
ഒരു 100 രൂപ
എനിക്ക് വരുവാ? അങ്ങനെ എനിക്ക്
നേരത്തെ ഇട്ടിട്ടല്ലേ.
ആ ഇതുവരെ യാതൊരു വിധ ബന്ധമില്ല. പിന്നെ 100 കിട്ടിയെങ്കിൽ പിന്നെ നമുക്ക് ലോട്ടറി അടിച്ചത്.
പപ്പി വരാലിത്
എടാ ഈ ചെമ്പല്ലി ആ വരാല് ആർക്ക്?
ലാസ്റ്റ് മീൻ.
ഇവർക്ക് മാറ്റിയാ? ആ എങ്കിൽ ആ ഇതത് അവർക്കാരാ ചെമ്പല്ലി എടുത്താ? എനിക്ക് പറയണ്ടേ? ഇവിടെ എവിടോട്ട് ചാടി പോണടാ? പിടി പിടി ആ പിടി.
തലേ പിടി, തലേ പിടി.
അങ്ങോട്ട് എടുത്താ.
എല്ലാം കൂടെ വേണ്ട, 1 കിലോ മതി.
ഒരു കിലോ മാറ്റി വെക്ക്.
മതിയോ?
അയ്യാ ഇനി 1 കിലോ കൂടെ കാണും.
എടുത്തോ.
നീ ആദ്യം അതുങ്ങളെ തൂക്കിക്കാണ്ട് എത്രയാന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞ്
രണ്ടോടെ തൂക്കിയിട്ട് എത്രാന്ന് പറ.
എടാ അത് തൂക്കിയേച്ചും പറയാൻ, ഇത് തൂക്കാനല്ല.
1 കിലോ വരാൻ
അതിനെടുത്തോ, എടുത്തോ
500 രൂപ ആയി.
എടുത്തോ എടുത്തോ എടുത്തോ, ഒരു കിലോ എടുത്തോ.
500 200 600 നമ്മളെ സഹോദരൻ അപ്പൊ അടുപ്പിച്ച് തരും. നമ്മളെ സഹോദരനാട്ടാ പരിചയം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വന്ന് മേടിക്കല്ല്. 100 രൂപ കൂട്ടിയാലും. അയ്യോ
വാരി വാരി
നമ്മളെ തട്ട് തീർന്നിരിക്കുക കേട്ടോ, തട്ട് തീർന്നിരിക്കുക, ഫിനിഷ് ചെയ്തിരിക്കുക തട്ട്.
ഫിനിഷ്. വാരി
നേരത്തെ ഫിനിഷ് ആയി. കരിമീൻ ദേ നമുക്ക് കേട്ടാ.
എത്ര എണ്ണ എല്ലാം കൂടെ? 600 കൊടുക്കും.
2 കിലോ ചെമ്പല്ലി 1 കിലോ വരാല്.
തീർന്നു.
പിന്നെ എന്നാലും ആ ഫ്ലോയ്ക്ക് ഇങ്ങനെ വരിക
ഇനി വന്നാ കൊടുക്കാൻ മീനില്ലേ നമ്മൾ.
അല്ല. അപ്പം നമ്മുടെ സഹോദരന്റെ മീനൊക്കെ തീർന്നു കേട്ടോ. അവർ കായംകുളത്തുനിന്ന് വന്ന് തകർത്ത് വാരി അടിച്ചിരിക്കുക, മൊത്തം തീർത്തിരിക്കുക. അപ്പം നമ്മുടെ സഹോദരൻ തട്ടുപൊളിക്കുന്നത്. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നിങ്ങൾ വരൂ, ബൈ ബൈ. നന്ദി ബ്രോ. ഒരു